Welcome back to a beautiful episode of American Dreams. ഈ വീക്കെൻഡ് ശരിക്കും ഒരു പൊളി വീക്കെൻഡ് ആയിരുന്നു കേട്ടോ. മൊത്തത്തിൽ വെളിയിലൊക്കെ പോയി അടിച്ച് പൊളിച്ച് ഫ്രൈഡേ കറങ്ങി, സാറ്റർഡേ കറങ്ങി, സൺഡേ കറങ്ങി. ഈ വീക്ക് എന്താണെന്ന് അറിയത്തില്ല, ആകെ മൊത്തം ഒരു കംപ്ലീറ്റ് കറക്കം വീക്കായിരുന്നു. അപ്പം ഓൾറെഡി സൺഡേ ഈവനിങ് ആയി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ നല്ല നെയ്ച്ചോറും ബീഫ് കറിയും ചിക്കനും ഒക്കെ ഉണ്ടാക്കി. അതെല്ലാം എല്ലാവരും കഴിച്ചു. പക്ഷേ രാത്രി ആയപ്പോഴത്തേക്ക് അവർക്കത് വേണ്ട, അവർക്ക് സാലഡ് മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ശരി, നമുക്ക് ഒരു കടയിൽ പോയി സാലഡ് മേടിച്ചിട്ട് വരാം. അപ്പം അവിടെ നല്ല അടിപൊളി സാലഡ് കിട്ടും. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്ത് നമ്മൾ പോവുകയാണ്. സാലഡ് മാത്രമല്ല, അവിടെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ അവിടെ പോവാം, അതിൻ്റെ കൂട്ടത്തിൽ ഒരു കുഞ്ഞ് വ്ളോഗ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊന്ന് സംസാരിച്ച് ആ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത്, അതിൻ്റെ പേര് കേട്ടാൽ തന്നെ നിങ്ങൾ ചിരിക്കും കേട്ടോ, വാ വാ. നമ്മുടെ നാട്ടിലെ വാവയല്ല, അല്ലെങ്കിൽ വാ വാ അല്ല, ഇത് ഒരു റെസ്റ്റോറൻറ്റ്, I mean I'm sorry, ഇതൊരു ഗ്യാസ് സ്റ്റേഷനാണ്. അപ്പം അമേരിക്കയിലെ ഗ്യാസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്രോൾ പമ്പാണ്. അപ്പം നിങ്ങൾ ആലോചിക്കും എന്തിൻ്റെ പെട്രോൾ പമ്പിൽ പോയി ഫുഡ് മേടിക്കുന്നത്. അപ്പം അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഇത് അടിപൊളി ഗ്യാസ് സ്റ്റേഷനാണ്. ഇവിടെ പെട്രോളും മാത്രമല്ല, അവിടെ ഫുഡുണ്ട്, ബാക്കി കുറേ കാര്യങ്ങളുണ്ട്. ചെറിയൊരു എന്താ പറയുക, കൺവീനിയൻസ് സ്റ്റോർ എന്ന് പറയും. അപ്പം അതാ ഇന്ന് നമ്മൾ രാജമാണിക്യം കണ്ട്. അപ്പോൾ വാവയുടെ തന്നെ കാർഡുണ്ട് നമുക്ക് കൈക്കുണ്ട് വാവയുടെ ഗ്യാസ് കാർഡ്. അപ്പോൾ കുറച്ച് സേവിങ് ഒക്കെ ചെയ്യാം അവരുടെ കാർഡ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഫ്ലീറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ട് ട്രിപ്പിനൊക്കെ വേണ്ടി യൂസ് ചെയ്യാനായിട്ട് അവരുടെ ക്രെഡിറ്റ് കാർഡുണ്ട്, ഫ്ലീറ്റ് കാർഡ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫ്ലീറ്റ് കാർഡ്. അങ്ങനെ വാവയുടെ രണ്ട് തരം കാർഡ്സ് ഉണ്ട്. അതെനിക്കൊന്ന് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? വാവയുടെ കണ്ട, വാവയുടെ കാർഡ് ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ പെട്രോൾ അടിച്ചു, ഗ്യാസ് അടിച്ചു. എന്നിട്ട് നമ്മൾ ഫുഡ് മേടിക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇരിക്കുന്നത് അമേരിക്കയിലെ ഒരു പെട്രോൾ പമ്പിലേക്കാണ്. പെട്രോൾ പമ്പോ അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റേഷനോ പറയും ഇവിടെ സാധാരണ. അപ്പം നമ്മളിന്ന് വാവ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാവ ഭയങ്കര ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. It's like one stop for everything. നല്ല പെട്രോൾ കിട്ടും. പിന്നെ ഇവിടുത്തെ ഫുഡ് ഭയങ്കര അടിപൊളി ഫുഡാണ്. സാൻഡ്വിച്ച്, ഹോഗീസ്, സാലഡ്, അങ്ങനെ ഒരുപാട് സാധനമുണ്ട്. പിന്നെ അവരുടെ സ്മൂത്തീസ്, മിൽക്ക് ഷേക്ക്, അതൊക്കെ കിടുക്കാച്ചി സാധനങ്ങളാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഏത് സമയത്തും നല്ല ഫ്രഷ്ലി ബ്രൂഡ് കോഫി ഉണ്ട്, വെറും $1. അപ്പോൾ അത് വാവയുടെ വളരെ പ്രത്യേകതയാണ്. അപ്പോൾ നമുക്ക് വാവയെ കയറി എന്തൊക്കെയുണ്ടെന്ന് തപ്പി നോക്കാം. Thank you. അപ്പം നമ്മൾ വാവയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കാണാം, ഇതൊരു പുതിയ ലൊക്കേഷനാണ്. വാട്ടേഴ്സ് അവന്യൂവിലാണ് ഈ വാവ. എല്ലായിടത്തും മാസ്ക് റിക്വയർഡ് ആണ് ഇപ്പം. അപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാം, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാം. പെട്ടെന്ന് നമ്മൾ ട്രിപ്പിനൊക്കെ പോവുകയാണെങ്കിൽ ഒരു ക്വിക്കായിട്ടുള്ള സാൻഡ്വിച്ചോ അല്ലെങ്കിൽ ജ്യൂസോ സ്നാക്സോ പെപ്പറോണി ചീസോ ആണ്, സാലഡ്, അങ്ങനെ ക്വിക്കായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കണമെങ്കിൽ നമുക്കിവിടുന്ന് അത് വേഗം എടുക്കാം. അതല്ലാതെ നമുക്ക് സ്നാക്സോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണ് വേണ്ടതെങ്കിൽ പിള്ളേർക്കുള്ള സാധനങ്ങൾ അതുണ്ട്. വാവയുടെ തന്നെ കപ്സ് ഉണ്ട്, കോഫി കപ്സ്, ട്രാവൽ മഗ്സ് ഒക്കെ. അവരുടെ കോഫിക്ക് വളരെ പ്രത്യേകതയാണ്. അവരുടെ കോഫി ഏത് സമയത്തും നല്ല ഫ്രഷ്ലി ബ്രൂഡ് കോഫി കിട്ടും. $1 ഉള്ളൂ. ഇത് വേറൊരു സാധനമാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടില്ലേ ഐസ് മിഠായി പോലത്തെ സാധനം, ഐസ്, ഈ ഷേവ്ഡ് ഐസ്, അതിവിടെ വളരെ പോപ്പുലറാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഷേവ്ഡ് ഐസ്. അത് പല കളറിൽ അവർ വിൽക്കാൻ വെച്ചേക്കും. അതാണ് ഈ കാണുന്നത്. അതല്ലാതെ പിന്നെ ഡ്രിങ്ക്സ് ആണെങ്കിൽ സോഡ, ഡയറ്റ് കോക്ക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഡ്രിങ്ക്സിൻ്റെ സെക്ഷൻ. ഇവിടെ ബിയർ, ആൽക്കഹോളൊക്കെ ഇവിടെ ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ വിൽക്കാൻ വെച്ചേക്കും. ബിയർ കൂളർ, പിന്നെ പാല്, കുഞ്ഞു കുഞ്ഞു ഐസ്ക്രീം. ഇപ്പം പെട്ടെന്ന് ആർക്ക് നമുക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു മിനിറ്റ്. പിന്നെ ജ്യൂസ്, പലതരം ജ്യൂസുകളും ഡ്രിങ്ക്സും കുറേ സാധനങ്ങളുണ്ട്. ഈ കുടിക്കുന്നത് തന്നെ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, വെറൈറ്റിയാണ്.
പിന്നെ അത് ഡോണട്ട്സ് തന്നെ, ബ്രെഡ്, ബേഗിള്, കേക്ക്. ഈ നമ്മുടെ ഈ വാവയ്ക്ക് ഏകദേശം 1000 ലൊക്കേഷനുണ്ട് അമേരിക്കയിൽ മുഴുവൻ. ഇത് ആദ്യം ഫിലാഡൽഫിയയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതാണ് വാവ എന്ന പേര്. കാരണം അവിടെ ഒരു കനേഡിയൻ ഗൂസ് ഉണ്ട്, അതിൻ്റെ പേര് വാവ എന്നാണ്. അങ്ങനെയാണ് ഈ പേര് വന്നത്. പിന്നെ ഇത് അമേരിക്കയിൽ മുഴുവനും പല സ്ഥലത്തായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1000 ലൊക്കേഷനുണ്ട്. 31,000, 31,000 എംപ്ലോയീസ് തന്നെ വാവയ്ക്കുണ്ട്. അപ്പം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ പോകും. അപ്പം ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഫുഡ് ഓർഡർ ചെയ്യാം, അല്ലേ? അപ്പോൾ ഇത് കിയോസ് ആണ്. അപ്പോൾ കിയോസിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, കിഡ്സ് മീൽ,
എല്ലാ സാധനം ഇപ്പം ഉച്ചയായതുകൊണ്ട് ഡിന്നർ എന്നാണ് പറയുന്നത്.
അത് തന്നെ ബർഗർ, ഫ്രൈസ്, പാസ്ത, ഹോഗീസ്.
പാസ്ത ബോൾസ്.
ഇവിടുത്തെ ഹോഗീസ് ഭയങ്കര ഫേമസ് ആണ്. അതാണ് നമ്മൾ ഓർഡർ ചെയ്യണേ.
നമ്മൾ ചിക്കൻ.
സാൻഡ്വിച്ച്, ചിക്കൻ ഹോഗി അല്ലേ?
യെസ്.
ഇവിടുത്തെ ഹോഗീസ് ചില സമയത്ത് 499-ഏ കാണുള്ളൂ അതിൻ്റെ വില, അവരെന്തോ ഡീല് വെക്കുമ്പോൾ. അപ്പോൾ ഇക്ക ഇത് കസ്റ്റമൈസ് ചെയ്യണം. ഇക്കയാണ് ഇതിൻ്റെ ആള്.
അപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത് ചിപ്പോട്ടിലെ സോസ് വെച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ്. അപ്പം ഒനിയനൊന്നും വേണ്ട, എല്ലാവർക്കും ഇഷ്ടമുള്ളതും ഏത് വേണമെങ്കിലും ചെയ്യാം.
പിന്നെ സ്പ്രെഡ് എന്ന് തോന്നുന്നത് അതിൽ തേക്കുന്ന മയോണൈസ്, ഓയില്.
ഇപ്പോൾ ക്രീമി ചിപ്പോട്ടിലെയാണ് വീട്ടിലെല്ലാവർക്കും ഇഷ്ടം. ലെറ്റസ്, ടൊമാറ്റോ, ഈ പിക്കിളുമാണ് എല്ലാവർക്കും ഇഷ്ടം.
ആർക്കിഷ്ടം.
പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇടാവുന്ന. ഹാലപ്പീനോ പെപ്പേഴ്സ്
അപ്പോൾ അത് ഓരോ ടോപ്പിക്കിന് അവർ കാശ് ചാർജ് ചെയ്യോ?
ഇല്ല.
ഇല്ല, നമുക്ക് ഏത് ടോപ്പിക്.
ഏത് വേണമെങ്കിലും എടുക്കാം.
ഓ, ഓക്കെ. ഇത് സ്പൈസ്, ഓറിഗാനോ, ഇച്ചിരി പെപ്പർ.
ഇച്ചിരി എക്സ്ട്രാ വല്ലതും ഇടണമെങ്കിൽ.
ഇക്ക എങ്ങനെയാണ് ഇവിടെ വാവ കണ്ടുപിടിച്ചത്?
ഞാൻ ഓഫീസിൻ്റെ അടുത്തൊരു വാവുണ്ട്, ഉച്ചയ്ക്ക് കഴിക്കാൻ.
അപ്പൊ ഇവിടുത്തെ സാലഡ് അല്ലേ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടം?
സാലഡ് നല്ലതാണ്.
അപ്പൊ നമുക്ക് സാലഡും കൂടെ ഓർഡർ ചെയ്യാം.
അപ്പോൾ ഇത് സൂപ്പ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം എന്ന് പറഞ്ഞ്.
ഓ, സൂപ്പ് വേണമെങ്കിലും ആഡ് ചെയ്യാം.
എന്നിട്ട് ഇപ്പം കുട്ടികളുടെ അല്ലേ, അതൊരു അപ്ഡേറ്റ് ക്വാണ്ടിറ്റി സെയിം ഓർഡർ ആണെങ്കിൽ 2 എന്ന് വെച്ചാൽ മതി.
രണ്ട്.
എന്നിട്ട് സെലക്ട് അനദർ ഐറ്റം.
അപ്പൊ നമ്മൾ രണ്ട് സാൻഡ്വിച്ച് സോഫാർ ഓർഡർ ചെയ്ത് രണ്ട് സാൻഡ്വിച്ചിനൂടി $12.75.
പ്രാവശ്യം മേടിച്ച ഫ്രഷ്ലി മെയ്ഡ് സാലഡ്
ഓ, കേസഡിയ പാസ്ത ബോൾസ് ഒക്കെ ഉണ്ട്.
പുതിയതാണത്.
ഓ, ഓക്കെ ഓക്കെ.
അതിപ്പോൾ നോക്കുകയാണെങ്കിൽ
Signature recipe, create your own. Oh, fettuccine, oh chicken, roasted chicken, pepperoni ഒക്കെ ആഡ് ചെയ്യാം.
chicken എടുക്കാം, chicken sauce.
ഒക്കെ ഓർഡർ ചെയ്യാൻ പോണ salad, freshly made salad.
ഒരുപാട് ഓപ്ഷനുണ്ട്.
Okay, നമ്മുടെ അപ്പോൾ ഇത് തന്നെ ഗൈറോ ഗ്രീക്ക് ഉണ്ട്, ഇറ്റാലിയൻ ഉണ്ട്, ടർക്കി, ബെസ്റ്റ് Chicken salad.
ഓ, ഗൈറോ മീറ്റ് പുതിയതാണ്. അപ്പോൾ അത് ഞാൻ കസ്റ്റമൈസ് ചെയ്യും.
ആ, എങ്ങനെയാണ്?
അതായത് സാധാരണ അവർ നമുക്കിഷ്ടമുള്ളതെന്ന് വെച്ചാൽ സ്പ്രിംഗ് മിക്സ് ആണ് കുറച്ചുകൂടെ നല്ലത് സാലഡ്. അപ്പോൾ അതെടുത്തിട്ട് ആസിയാഗോ ചീസ് ഇടാം, ഇച്ചിരി സ്പൈസി ആയിട്ടുള്ളതാണ്.
ഏഷ്യാഗോ.
എന്നിട്ട് ഞാൻ ഇത് മാറ്റിയിട്ട് ഞാൻ ഫ്രഷ് സോൾസയും ബ്ലാക്ക് ബീനും ക്യാരറ്റ്, പിന്നെ ഈ ക്രിസ്പി ഹാലപ്പീനോസ് നല്ലതാണ്.
ആ ആ, അത് അടിപൊളി സാധനമാണ്. അതാണ് ആ ഒരു എരിവ് വരുന്ന.
എരിവ് വരുന്നത് പറ്റിയാണ് അവരിടുന്നത്.
വരുന്ന. ആ, പിന്നെ ഇത് ബേക്കണോ അല്ലെങ്കിൽ എഗ്ഗോ ഒക്കെ ആഡ് ചെയ്യാം.
വേണമെങ്കിൽ അതിനിപ്പോൾ എഗ് ആണെങ്കിൽ 50 cents more കൂടെ വരാം.
50 saint കൂടുതൽ കൊടുക്കണം. മേടിക്കും.
ഓൺ the സൈഡാണ് നല്ലത്, അല്ലെങ്കിൽ സോഗി ആയിപ്പം വീടെത്തുമ്പോഴത്തേക്ക്.
ആ, ഓൺ the side മതി. ഓ, ഇനി ബ്രെഡ്.
ബ്രെഡ് വേണ്ട.
ഇത് കുറേ പണിയാണല്ലോ. ഓ, ബ്രെഡ് വേണ്ടല്ലോ നമ്മുടെ സാലഡിന്.
ഇപ്പോൾ ആയി. ബ്രെഡ് വേണ്ട.
ഓക്കെ, അപ്പം നമുക്ക് 749 ഒരു ക്വാണ്ടിറ്റി അല്ലേ?
രണ്ട് ഞാൻ അതിൻ്റെ ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യാൻ പോവാണ്.
അല്ല, രണ്ട് സാലഡ്.
രണ്ട് സൈഡ്
നമുക്ക് ഒരു മിൽക്ക് ഷേക്കാ സ്മൂത്തിയാ കൂടെ ഓർഡർ ചെയ്താലോ? അല്ലെങ്കിൽ ഒന്ന് കാണിച്ചാലും മതി.
പ്ലാന്റ് ബേസ്ഡ് ഓപ്ഷൻ ഉണ്ട്. മീറ്റ് ഇപ്പോൾ പുതിയതാണ്, Beyond sausage.
പ്ലാൻ, ഓ, മീറ്റ് അല്ലാത്തത്.
അപ്പോൾ plant കൊണ്ടുള്ള മീറ്റ്.
ഓ, okay, make vegan. Okay. ഓ, അത് എല്ലാം ഉണ്ട് കേട്ടോ, അടിപൊളി.
ഇപ്പം
ബെവറേജസ്, ഡെസേർട്സ്.
മിൽക്ക് ഷേക്സ് ആണെങ്കിൽ
യാ. ആ,
തീർന്നു പോയിട്ട് വല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്യും.
ഓ, ആ, അതെ. ഇതിപ്പോ കോഫിയാണ് കാണിക്കുന്നത്. അടിപൊളി സ്മൂത്തീസ് കിട്ടും, സ്ട്രോബെറിയും ബനാനയൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി സ്മൂത്തി കിട്ടും. പിന്നെ അതുപോലെ തന്നെ milk shake, cookies and cream, പിന്നെ പല ടൈപ്പ് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരു
ഞാൻ കംപ്ലീറ്റ് ചെയ്തേക്കാം.
യാ,
അപ്പം we order 2 chicken salad and 2 chicken sandwich.
2 sandwich. മൊത്തം നമുക്ക്, ഓ, സാലഡിന് $15,
രണ്ടൊന്നല്ല, 7 വെച്ച്.
$7.5. ഓ, okay okay.
Salad is expensive.
ആ, സാലഡ് എപ്പോഴും ഇവിടെ എക്സ്പെൻസീവ് ആണല്ലോ അമേരിക്കയിൽ. അപ്പോൾ നമ്മുടെ ഓർഡർ നമ്പർ 077 ആണ്. ഇതിനി അവിടെ കൊണ്ട് പേ ചെയ്യണം.
അവിടെ കൊണ്ടുപോയി പേ ചെയ്യണം.
പേ ചെയ്തിട്ട് ഇവിടെ വന്ന് ഫുഡിന് നമ്മൾ
പറയും 077 ആണ് നമ്പർ.
ഓ, ആ, അപ്പം ഇക്ക പേ ചെയ്യാൻ പോയി.
Oh,
ആ, അപ്പം അവർ പറയാം, അവർ സ്മൂത്തിയൊക്കെ എല്ലാം അടച്ചു പോയി, അതാണ് അതില്ലാത്തത്. അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, ചിലപ്പോൾ എന്തെങ്കിലും മെഷീൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായേക്കാണ്. അപ്പോൾ ഇക്ക അവിടെ പേ ചെയ്തിട്ട് നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഓർഡർ നമ്പർ അവർ വിളിച്ചിട്ട് നമ്മുടെ ഫുഡ് തരും, നമ്മുടെ എല്ലായിടത്തും ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ നമുക്ക് നിൽക്കാം. എന്ത് പറ്റിയെന്ന് സ്മൂത്തി?
അവിടെ എന്തോ മെഷീൻ എന്തോ പ്രശ്നമാണ്.
ഓ, മെഷീൻ കേടായി. ഇതൊരു പുതിയ തരം ഐസ്ക്രീമാണ്.
ഇതാണ് കോഫി സ്റ്റേഷൻ. പലതരം കോഫിയും സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. ഇവിടെ കോഫി പല രീതിയിൽ കിട്ടും. Decaf, mild roast, medium roast, dark roast, അങ്ങനെ Cuban roast, French, vanilla, hazelnut, ഒരുപാട് ഓപ്ഷൻസ് ആണ് ഇവിടെ. അപ്പോൾ വാവയെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഫിലാഡൽഫിയയിലാണ് ആദ്യമായിട്ട് തുടങ്ങിയത്. ഇതൊരു മിൽക്ക് ഫാം ആയിട്ടാണ് അയാൾ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ പാലൊക്കെ വിൽക്കുന്ന കൂട്ടത്തിൽ പുള്ളിക്കാരൻ പതുക്കെ പതുക്കെ ഫേമസ് ആയപ്പോഴത്തേക്കാണ് ചെറിയ സാൻഡ്വിച്ച് ഷോപ്പൊക്കെ തുടങ്ങി. പിന്നെ അതിങ്ങനെ വലുതായി വലുതായി ഇപ്പം അമേരിക്കയിൽ ഏകദേശം 1000 ലൊക്കേഷനിൽ വാവയുണ്ട്. അപ്പോൾ അത് വലിയൊരു ചെറിയ സ്മോൾ ബിസിനസ്സിൽ നിന്ന് വലിയൊരു ബിസിനസ്സായിട്ട് അത് കൺവേർട്ടായി. അതാണ് നമ്മുടെ വാവ. Wawa is like one stop for everything അല്ലേ? നമ്മൾ റോഡ് ട്രിപ്പിനോ ഡേറ്റ് നൈറ്റിനോ അല്ലെങ്കിൽ രാത്രി വെറുതെ ഒരു ക്വിക്കായിട്ട് നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും സാധനം വേണമെങ്കിലോ മരുന്ന് വേണമെങ്കിലോ അങ്ങനെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിലോ ഓടി വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് വാവ. ഇവിടെ ഒട്ടുമിക്ക സാധനങ്ങളും കിട്ടും. വളരെ ചെറിയ ചെറിയ കാര്യം, ഗ്രോസറീസ് ഒന്നും കിട്ടത്തില്ല, പക്ഷെ നമുക്ക് പെട്ടെന്ന് എന്താണ് ആവശ്യമുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കിട്ടും. അപ്പം നമ്മൾ ഫുഡെല്ലാം മേടിച്ചു കഴിഞ്ഞു, നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾ വാവയിൽ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ളൊരു വാവയിൽ പോകണം. അവിടുത്തെ സാൻഡ്വിച്ച്, ഓഗീസ്, സാലഡൊക്കെ ട്രൈ ചെയ്യണം. ഭയങ്കര ഫ്രഷാണ് ഫുഡ്, നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം until next episode of American Dreams, this is Sajna signing off. Bye bye from Wawa. Sandwich. പോവാ.